ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചക്കയട ആയാലോ? കുറച്ച് വരിക്കച്ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഇലയട ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ചക്ക അട ഉണ്ടാക്കാൻ വേണ്ടി നല്ല പഴുത്ത വരിക്കച്ചക്കപ്പഴമാണ്, കുരുവും ചകിണിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചത്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ ഒരു കപ്പിന് ഒരു 1.5 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് നൂലപ്പത്തിൻ്റെ പൊടിയാണ്, വറുത്ത പൊടിയാണ്. നമ്മൾ ഏത് അരിപ്പൊടി എടുത്താലും വറുത്തതായിരിക്കണം. നമ്മുടെ ചക്കപ്പഴം അരച്ച് കഴിഞ്ഞപ്പം നമ്മൾ അരിപ്പൊടി എടുത്ത കപ്പിന് ഒരു 2 കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അരിപ്പൊടിയേക്കാളും എപ്പോഴും ഇച്ചിരി കൂടുതലായിരിക്കണം ചക്കപ്പഴം. ഇനി പിന്നെ തേങ്ങ ചിരകിയതാണ്, അത് നമ്മുടെ ആവശ്യത്തിനെടുക്കാം. ഞാനിതുപോലെ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഏലക്കായും ചുക്കും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കൊരു പൊടിക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ശർക്കരയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് ഈ ഉപ്പ് പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ശർക്കര ഉരുക്കി പാനിയാക്കിയതാണ്. കാരണം ശർക്കരയ്ക്കകത്ത് നല്ലോണം പൊടിയും കരടും ഒക്കെ ഉണ്ട്. അപ്പോൾ ശർക്കരയ്ക്കകത്ത് ഒത്തിരി വെള്ളം ഒഴിക്കല്ല്, കുറച്ച് വെള്ളം, ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണം നമ്മുടെ ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്കത് കുറേശ്ശെ ഒഴിച്ച് വേണം, മൊത്തത്തിൽ ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മുടെ മാവൊന്ന് ഇളക്കാൻ. ഞാൻ ഈ മാവിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധം ഉണ്ടായിട്ടല്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇങ്ങനെ നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചൊരു സ്വാദ് കൂടും. ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പം നമ്മുടെ ശർക്കര പാനി കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ, ഒന്നിച്ചൊഴിക്കരുത്. ശർക്കര പാനിയുടെ ആ വെള്ളവും ചക്കയുടെ ഒരു നനവും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിനി വേറെ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഒത്തിരി ലൂസാകാതെ ശ്രദ്ധിച്ച് വേണം നമ്മൾ മാവ് കുഴയ്ക്കാൻ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ശർക്കര പാനി ഒഴിച്ചൊഴിച്ച് കൊടുത്ത്, കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റാത്ത ചൂടാണ്, അതുകൊണ്ടാണ് കൈകൊണ്ട് കുഴയ്ക്കാത്തത്. ശർക്കര പാനിയുടെ ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ കൈകൊണ്ട് കുഴയ്ക്കാത്തത്.
നമുക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമേ വാഴയില എടുത്തിട്ട് നമ്മുടെ കൈ ഒന്ന് നനയ്ക്കണം. നമ്മൾ കൈ നനച്ചിട്ട് വേണം നമ്മൾ അടയുണ്ടാക്കാൻ തുടങ്ങാൻ. അതല്ലേ നമ്മളിങ്ങനെ പരത്തുമ്പോഴേ മുഴുവൻ നമ്മുടെ കയ്യിലേക്ക് പറ്റിപ്പിടിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ കൈ ഒന്ന് നനയ്ക്കുകയാണെങ്കിൽ നല്ല കനം കുറച്ച് നന്നായിട്ട് പരത്താൻ പറ്റും. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ അല്ലാതെ ഉണ്ടാക്കാം, പല രൂപത്തിലും ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം എടുത്ത് ഇങ്ങനെ കൈയൊന്ന് നനച്ചിട്ട് വീണ്ടും ഉണ്ടാക്കാം. നമ്മുടെ മാവ് മുഴുവനും ഇതുപോലെ ഇലയിൽ പരത്തി ഇങ്ങനെ അടയുണ്ടാക്കിയെടുക്കാം. നമുക്ക് കുഴച്ച് വച്ചിരിക്കുന്ന മാവ് മുഴുവനും ഇതുപോലെ ഇലയിൽ പരത്തി പരത്തി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ പറ്റും. നമ്മൾ വാഴയിലയൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് മുറിച്ചൊക്കെ വെച്ച് ഒന്ന് കഴുകിയൊക്കെ എടുക്കണമെന്നേ ഉള്ളൂ. വേഗം തയ്യാറാക്കാൻ പറ്റും. ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളച്ചപ്പോൾ അതിൻ്റെ തട്ട് വെച്ചിട്ട് നമ്മുടെ ഇലയുടെ എല്ലാം പെറുക്കി അതിലിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വേവട്ടെ, അടച്ച് വയ്ക്കാം. നമ്മുടെ അടയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫാക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വേണം തുറന്ന് നോക്കാൻ. ഇത് കണ്ടോ, ഇല ഇങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ ആ ഇലയൊക്കെ വേറിട്ട് വരുവാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കയപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് മുറിച്ച് ഒരു കഷ്ണം ഒന്ന് കഴിച്ച് നോക്കിയേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സ്വാദാണ്. ഈ ചക്കയൊക്കെ നമുക്ക് എപ്പോഴും ഒന്നും കിട്ടുന്ന സാധനമല്ലല്ലോ. കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ ഒരു ചക്കയടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താ രുചിയെന്നോ, കഴിച്ചാൽ മതിയാവില്ല. നമ്മുടെ ചക്കയട റെഡിയായിട്ടുണ്ട്. നിങ്ങളും ചക്കപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചക്കയട ഉണ്ടാക്കി നോക്കണം. നല്ല സ്വാദും ടേസ്റ്റുമാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you.